ലിവിങ് ടുവിഥർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനമെടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ ആയത് മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യേശു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയലാണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും തോന്നുന്നു അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിന്റെ അടുത്തും അയാൾ ഇങ്ങനെ ഇങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതിൽ തരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് എവിടെ കാണിച്ചു തരും ആടോ മമ്മയ്ക്ക് ഒന്നും ചെയ്യാനില്ലല്ലോ കുറേ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ തിരഞ്ഞെട്ടെ മമ്മ കുറച്ച് തിരക്കുണ്ട് ഓക്കെ എപ്പം എത്തും പുള്ളിക്കാരൻ ഓഫീസിൽ ഇറങ്ങിയ കുറേ ഉത്തേജക മരുന്നുകളും വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഞാൻ തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കെ അച്ഛമ്മെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു എന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ മേടിക്കുവറിയില്ല എനിക്കിങ്ങനെ വേണ്ട ഓ ഞാൻ കമ്മ്യൂണിസ്റ്റ് കമ്മിടിയല്ലോ അറിയത്തില്ലാത്ത പോലെ അതെന്റെ പെൻഷൻ അച്ഛന്റെ

നീ അങ്ങോട്ട് നമുക്ക് അവിടെ നിന്റെ അമ്മ അവളെ വരുമങ്കി അവളേ പായസം തന്നുവിടാം അത് ചിലപ്പോ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാകുളേ അല്ലേ

അതിന് നീ അമ്മ വിളിച്ച് ചോദിക്കുമ്പോ മൊച്ച കുളിച്ച് തവണ വീടാന്ന് ഞാൻ പറയട്ടെ മതിയോ Харуул. Вэ гэдэг нь ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ നാളെ ഞാൻ ഞങ്ങൾ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ നമ്മള് പുറത്ത് കാണുന്ന ആളല്ല മോളെ അയാള് എനിക്കത് ആദ്യ സംശയുണ്ടായിരുന്നു ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ പറഞ്ഞു തട്ടിപ്പാ അയാൾ പോന്നും കഴിച്ചില്ലല്ലോ അയാൾ എന്താണ് മോളെ വരാഞ്ഞത് യാക്ക് വരായിരുന്നു നിങ്ങളുടെ ഈ ലിവിങ കുതിർ ഒന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല അത് ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാ ഞാൻ ഇവിടെ കിടക്കണമോ സോറി വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ വിട്ട് ഞാൻ ഉണ്ടാക്കാം ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ ചെന്ന് കുളിച്ചേ ഫ്രഷ് ആയിട്ട് ഏ മരിച്ചേക്കുന്ന അവസ്ഥയിൽ ഞാൻ അങ്ങനെയൊക്കെ പറയൂ അങ്ങനെയൊക്കെ ചെയ്യൂ അഭിനയിക്കണ്ട ഏത് മൂടിലായാലും ദേഷ്യപ്പെടുന്നതും ഒച്ച ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല അതറിയാവല്ലോ നോക്കും